ലോകത്തിനു മുഴുവൻ ശാന്തിയും സമാധാനവും നൽകിക്കൊണ്ട് ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ സമാധാനകാംക്ഷികളായ ലോകമനുഷ്യരെല്ലാം ഒരുങ്ങുന്നതിനിടയിൽ ജർമ്മനിയിലെ മാഗ്ഡേബർഗിൽ തിരക്കേറിയ ക്രിസ്തുമസ് മാർക്കറ്റിലേക്ക് മാരകമായ വേഗത്തിൽ കാറ് ഓടിച്ചു കയറ്റി സൗദിക്കാരൻ ഡോക്ടർ ഒരു കൊച്ചുകുട്ടിയടക്കം രണ്ടുപേരെ കൊലപ്പെടുത്തിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 68ഓളം ആളുകളെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പരിക്കേറ്റവരിൽ 20ഓളം ആളുകളുടെ നില അതീവ ഗുരുതരമാണെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. വെള്ളിയാഴ്ച വൈകുന്നേരം ക്രിസ്തുമസ് ഷോപ്പിങ്ങിനായി ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കുമ്പോഴായിരുന്നു കൂട്ടക്കുരുതി നടത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് തലേബ് എന്ന തീവ്രവാദി കാർ ഓടിച്ച് ഈ മാർക്കറ്റിലേക്ക് കയറ്റുന്ന സാഹചര്യമുണ്ടായത്. സൗദി അറേബ്യയിലെ ഹോഫൂഫുകാരനായ തലേബ് 2000 കാലഘട്ടത്തിൽ കുടിയേറ്റക്കാരനായി ജർമ്മനിയിലെത്തി 2016 ആയപ്പോഴേക്കും അഭയാർത്ഥിയായി അംഗീകരിക്കപ്പെട്ടയാളാണ്. അതിനുശേഷം സൈക്യാട്രി ഡോക്ടറായി ജോലി ചെയ്യുകയും സൗദിയിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമെല്ലാം അഭയാർത്ഥികളായി ജർമ്മനിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളെ സഹായിക്കുന്നതിന് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നതിന് വെബ്സൈറ്റ് സ്ഥാപിച്ച് സേവനം നൽകി വരികയുമായിരുന്നു. ജർമ്മനിയിലെ തന്നെ ബേൺബർഗ് മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇയാളെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അങ്ങേയറ്റം ഭീകരമായ ഈ കൊലപാതകത്തിന് ഇസ്ലാമിക തീവ്രവാദികളുമായി ബന്ധമൊന്നും ഇല്ല എന്നും ഇയാളൊരു എക്സ് മുസ്ലിമാണ് എന്നും കുടിയേറ്റ വിരുദ്ധ നിലപാടുള്ള വലതുപക്ഷക്കാരനാണെന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എങ്കിലും തലേബ് എന്ന ഈ ഭീകരൻ കടുത്ത തീവ്രവാദ പശ്ചാത്തലമുണ്ടെന്നാണ് സൗദിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. തീവ്രവാദം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ചുമത്തി സൗദി അറേബ്യ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളാണ് ഇയാൾ എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തീവ്രവാദം, മിഡിൽ ഈസ്റ്റിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് പെൺകുട്ടികളെ കടത്തൽ തുടങ്ങിയ മാരകമായ കുറ്റകൃത്യങ്ങൾ ചുമത്തി സൗദി അറേബ്യ അന്വേഷിക്കുന്ന ആളാണ് ഈ തലേബ്. ഇയാൾ തീവ്രവാദിയും പെൺകുട്ടികളെ യൂറോപ്പിലേക്ക് ബലാത്കാരമായി കടത്തുന്ന ഹീനകൃത്യത്തിന്റെ മുഖ്യ കണ്ണിയാണെന്നും ഇയാളെ സൗദിക്ക് കൈമാറണമെന്നും സൗദി ആവശ്യപ്പെട്ടിട്ടും അതിന് തയ്യാറാകാതെയും കുറ്റവാളിയാണെന്ന് സൗദി മുന്നറിയിപ്പ് നൽകിയിട്ടും അയാളെ സംരക്ഷിക്കാനാണ് ജർമ്മനി ഒരുമ്പെട്ടത് എന്നുള്ളത് വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ വേലിയിൽ കിടന്ന മാരക വിഷമുള്ള പാമ്പിനെ എടുത്ത് അനർഹമായ സ്ഥാനത്ത് ഇരുത്തിയതിനുള്ള കൃത്യമായ കൂലി തന്നെയാണ് ഈ അണലി സന്തതി ജർമ്മനിക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ തീവ്രവാദി താമസിച്ചിരുന്ന ബേൺബർഗ് പട്ടണത്തിലും പരിസരത്തിലും പോലീസ് ഓപ്പറേഷൻ ശക്തമായി തുടരുകയാണ്. എന്നാൽ ഇയാളെക്കുറിച്ചോ ബേൺബർഗിലെ ഓപ്പറേഷനെ കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. 2016 ജർമ്മനിയിലെ ക്രിസ്തുമസ് മാർക്കറ്റിലേക്ക് ഇതുപോലെ സമാനമായ ആക്രമണമുണ്ടായിരുന്നു. അന്ന് ഒരു ഇസ്ലാമിക തീവ്രവാദി ബെർലിനിലെ ക്രിസ്തുമസ് മാർക്കറ്റിലേക്ക് പോകുന്നവരുടെ ഇടയിലേക്കാണ് ട്രക്ക് ഓടിച്ചു കയറ്റിയത്. ആ ആക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണം നടന്ന ദിവസങ്ങൾക്ക് ശേഷം ഇറ്റലിയിൽ നടന്ന വെടിവെപ്പിലാണ് ആ ആക്രമി കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷം ഈ അടുത്ത കാലം വരെ ജർമ്മനിയിൽ നിരവധി ഇസ്ലാമിസ്റ്റ് കത്തി ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ജൂണിൽ മാൻഹൈമിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കത്തി ആക്രമണത്തിൽ കൊന്നത് അഫ്ഗാൻകാരനായ ഒരു ഇസ്ലാമിക തീവ്രവാദിയായിരുന്നു. ഓഗസ്റ്റിൽ പടിഞ്ഞാറൻ നഗരമായ സോളിംഗനിൽ നടന്ന ഒരു തെരുവ് ഉത്സവത്തിനിടെയുണ്ടായ സിറിയൻ IS തീവ്രവാദിയുടെ കത്തിക്കുത്തേറ്റ് 3 പേർ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങളും സ്ഫോടനങ്ങളും കത്തിക്കുത്തുകളും ജർമ്മനിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിരന്തര സംഭവമായിരുന്നു. അതോടെയാണ് ജർമ്മനി ഉണർന്ന് പ്രവർത്തിച്ച് ജർമ്മൻ സർക്കാർ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുവാനും തീവ്ര സ്വഭാവമുള്ള ഇസ്ലാമിക സംഘടനകളും ഏതാനും മസ്ജിദുകളുമൊക്കെ പൂട്ടിക്കെട്ടാനുമുള്ള ശക്തമായ നടപടികളുമായി കാര്യങ്ങൾ കഠിനമാക്കിയതോടെ സ്ഥിതിഗതികൾ ശാന്തമായി വരികയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ക്രിസ്തുമസ് ഒരുക്കങ്ങളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ദാരുണമായ ഈ സംഭവം ഉണ്ടാകുന്നത്. ഏകദേശം 2500 മുതൽ 3000 വരെ ക്രിസ്തുമസ് മാർക്കറ്റുകളാണ് ജർമ്മനിയിൽ ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നത്. സമാധാനപരമായ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ജർമ്മൻ ജനതയെയും ആഗോള ക്രൈസ്തവരെയും അവരുടെ മനസ്സിലേക്ക് ചുട്ടുപൊള്ളുന്ന കനലായി വന്നു പതിച്ച ഈ വാർത്തയുടെ ഞെട്ടലിലാണ് ഇപ്പോൾ എല്ലാവരും. ആക്രമണത്തെ അപലപിച്ചും മരണപ്പെട്ടവർക്കും പരിക്കേറ്റവർക്കും ആശ്വാസവാക്കുകളുമായും ജർമ്മനിയുടെ ചാൻസലറും പ്രസിഡന്റുമൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ആഗോള ക്രിസ്തുമസ് മാർക്കറ്റുകൾ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ നയങ്ങൾക്ക് അധിഷ്ഠിതമായ ലക്ഷ്യങ്ങൾ നടത്താനുള്ള ഇടമായി മാറാനുള്ള സാധ്യതകൾ ഉണ്ടെന്നും ജർമ്മനി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. ജർമ്മൻ ജനതയോടും ഇരകളുടെ കുടുംബങ്ങളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സൗദി അറേബ്യയും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്.